കൊറോണ സമയത്ത് ബ്ലീഡിങ് ഉണ്ടായി യൂറിനേഷനിൽ. ചെക്ക് ചെയ്യാൻ വേണ്ടി ഡോക്ടറിൻ്റെ അടുത്ത് പോയി. അപ്പോൾ ഡോക്ടർ പറഞ്ഞ് എത്രയും പെട്ടെന്ന് ഒരു സ്കാനിങ് ചെയ്യണം. അങ്ങനെ വിംസ് പോയി സ്കാൻ ചെയ്തു. ആ റിസൾട്ട് വന്നപ്പോഴേക്കും ക്യാൻസറാണെന്നല്ല, ട്യൂമറാണെന്നുള്ളത് പറഞ്ഞു. അങ്ങനെ ട്യൂമർ അത് പിന്നെ രണ്ടാമതൊന്നും കൂടി ചെക്ക് ചെയ്യണം എന്ന് പറഞ്ഞു.
ഒരു വകഭേദമാണ്.
അങ്ങനെ നമ്മൾ ചെക്ക് ചെയ്തില്ല, അവിടെ നിന്ന് തന്നെ കൊച്ചിയിലേക്ക് പോരെ ചെയ്ത്. കൊച്ചിയിൽ വന്നിട്ട് ആദ്യം ഈ തന്നെ മെഡിസിറ്റിയിൽ ഒരു പരിചയമുള്ളൊരു ഡോക്ടർ ഉണ്ടായിരുന്നു. അങ്ങനെ ഡോക്ടറിനെ കണ്ട് അപ്പോൾ ഡോക്ടർ പറഞ്ഞ ഇതുപോലെ നമുക്കത് എടുത്തു മാറ്റാം, എന്നിട്ട് നമുക്ക് ഡയറക്റ്റ് നമ്മൾ ചെക്ക് ചെയ്യണ്ട, നമ്മൾ എടുത്തു മാറ്റിയിട്ട് അത് ചെക്ക് ചെയ്യാമെന്ന് പറഞ്ഞു.
എവിടെയാ ബാധിച്ചിരുന്നു?
ബ്ലാഡറിൽ.
ബ്ലാഡറിൽ.
അത് എത്രയും പെട്ടെന്ന് എടുത്തു മാറ്റി. എടുത്തു മാറ്റിയിട്ട് അത് മറ്റേ ബയോപ്സിക്ക് വിട്ടപ്പോൾ റിസൾട്ട് വന്നത് ഇത്തിരി മോശമായിരുന്നു. 4th grade ക്യാൻസറായിരുന്നു. അപ്പം പിന്നെ രണ്ടാമത് ആ ഡോക്ടർ ഞങ്ങളോട് പറഞ്ഞത് ഒരു ഓൺകോളജിസ്റ്റിനെ കണ്ട് കറക്റ്റായിട്ടുള്ള ചികിത്സ രണ്ടാമതും ചെയ്യേണ്ടി വരും. എന്ന് വെച്ചാൽ ഞങ്ങൾ ആദ്യം ചെയ്തത് ഓൺകോളജിസ്റ്റ് അല്ലായിരുന്നു, യൂറോ സർജനായിരുന്നു. പിന്നെ രണ്ടാമതൊരു ഓപ്പറേഷൻ അവിടെ വെച്ച് ചെയ്തു. ആ ഓപ്പറേഷനിൽ രണ്ടാമതും കംപ്ലീറ്റ് സ്ക്രാപ്പ് ചെയ്ത് മാറ്റി ബ്ലാഡറിൻ്റെ ഉള്ളിൽ നിന്ന്. എന്നിട്ട് പിന്നെ ഇമ്മ്യൂണോതെറാപ്പിയാണ് അത് കഴിഞ്ഞിട്ട് ഡോക്ടർ സജസ്റ്റ് ചെയ്തത്. ഇമ്മ്യൂണോതെറാപ്പി ഒരു 3-4 മാസം ചെയ്തപ്പോഴേക്കും ബ്ലാഡറിൽ റിയാക്ഷൻ വന്നു. റിയാക്ഷൻ വന്നപ്പോഴേക്കും മൊത്തം ബ്ലാഡർ പഴുത്തുപോയി. പിന്നെ ഒരു 3 മാസത്തിന് അങ്ങനെ നിർത്തി വെച്ച് അതിനുശേഷം ഇമ്മ്യൂണോതെറാപ്പി വേണ്ട, കീമോതെറാപ്പി ചെയ്യാമെന്ന് പറഞ്ഞു. രണ്ടോ മൂന്നോ കീമോതെറാപ്പി ഞാൻ ചെയ്തതോടുകൂടിയിട്ട് എനിക്ക് മതിയായി. ആ സമയത്താണ് ഡോക്ടർ ശ്രീകുമാറിനെ രണ്ടാമതും പരിചയപ്പെടുന്നത്. എന്നുവെച്ചാൽ ആദ്യം പരിചയം ഉണ്ടായിരുന്നു.
നേരത്തെ പരിചയമുണ്ടായിരുന്നു.
പിന്നെ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കറോഫിലാണ് പുള്ളിക്കാരനെ വന്ന് കാണുന്നത്. അങ്ങനെ ശ്രീകുമാറിനെ പോയി വന്ന് കണ്ടതിന് ശേഷമാണ് ഡോക്ടർ ശ്രീകുമാറാണ് നമുക്ക് ഇങ്ങനത്തെ ഒരു ചികിത്സ ഉണ്ട്, സ്റ്റാർട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ഡോക്ടർ ശ്രീകുമാറിൻ്റെ ചികിത്സയുടെ കീഴിലാണ് ഇപ്പോൾ ഈ കഴിഞ്ഞ 4 വർഷം.